ഫുട്ബോൾ ലോകത്ത് നിരവധി ഇതിഹാസങ്ങളുണ്ട്. പിന്നെ പൗളോ മാൽഡിനിയും. യുഗങ്ങളിലൂടെ പ്രതിധ്വനിക്കുന്ന ഒരു പേര്, ലോകമെമ്പാടുമുള്ള ആരാധകരുടെ ഹൃദയത്തിൽ പതിഞ്ഞ പേര്. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഡിഫൻഡർമാരിലൊരാളുടെ അസാധാരണമായ ജീവിതത്തിലേക്കും കരിയറിലേക്കും നമുക്കൊന്ന് കടന്നു ചെല്ലാം. 1968 ജൂൺ 26-ന് ഇറ്റലിയിലെ മിലാനിൽ ജനിച്ച പൗളോ സിസാറെ maldini ചെറുപ്പം മുതലേ മഹത്വത്തിനായി വിധിക്കപ്പെട്ടവനായിരുന്നു. ഫുട്ബോൾ അവൻ്റെ രക്തത്തിൽ അലിഞ്ഞിരുന്നു. AC മിലാനിൻ്റെയും ഇറ്റാലിയൻ ദേശീയ ടീമിൻ്റെയും ക്യാപ്റ്റനായിരുന്ന അദ്ദേഹത്തിൻ്റെ പിതാവ് സീസർ maldini ഒരു ഇതിഹാസ വ്യക്തിത്വമായിരുന്നു. പിതാവിൻ്റെ മേൽനോട്ടത്തിൽ പൗലോയുടെ ഫുട്ബോൾ ജീവിതം ആരംഭിച്ചു. AC മിലാനിലെ യൂത്ത് അക്കാദമിയിൽ അദ്ദേഹം തൻ്റെ കഴിവുകൾ മെച്ചപ്പെടുത്തി. തൻ്റെ 16-ാം വയസ്സിൽ AC മിലാനിനു വേണ്ടി maldini തൻ്റെ അരങ്ങേറ്റം നടത്തി. അത് 2 പതിറ്റാണ്ടിലേറെ നീണ്ടു നിൽക്കുന്ന ഒരു ചരിത്രപരമായ കരിയറിൻ്റെ തുടക്കമായിരുന്നു. സമാനതകളില്ലാത്ത ചാരുതയോടെയും വൈദഗ്ധ്യത്തോടെയും maldini കളിക്കളത്തിൽ ആധിപത്യം സ്ഥാപിച്ചു. ഗെയിം വായിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് സമാനതകളില്ലാത്തതായിരുന്നു. കളിക്കളത്തിലെ തൻ്റെ നേതൃത്വ പാടവം കൊണ്ട് എൽ കപ്പിറ്റാനോ അഥവാ the captain എന്ന വിളിപ്പേര് അദ്ദേഹം നേടിയെടുത്തു. തൻ്റെ കരിയറിലുടനീളം പലർക്കും സ്വപ്നം മാത്രം കാണാൻ കഴിയുന്നതെല്ലാം maldini നേടി. 7 സീരിയ കിരീടങ്ങൾ, 5 ചാമ്പ്യൻസ് ലീഗ് ട്രോഫികൾ ഉൾപ്പെടെ എണ്ണമറ്റ നിരവധി വ്യക്തിഗത അംഗീകാരങ്ങളും. 2009 AC മിലാനിനൊപ്പം 25 വർഷത്തിനു ശേഷം paolo maldini ഫുട്ബോളിൽ നിന്നും വിരമിച്ചു. maldini വെറുമൊരു കളിക്കാരൻ മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു പ്രചോദനം കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിശ്വസ്തത, കളിയോടുള്ള അഭിനിവേശം നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒന്നാണ്. ഫുട്ബോൾ ചരിത്രത്തിൽ ഇനിയൊരു maldini ഉണ്ടാകില്ല. കളിക്കളത്തിലും പുറത്തും അദ്ദേഹം ഒരു യഥാർത്ഥ ഇതിഹാസമായിരുന്നു. ഫുട്ബോളിൻ്റെ മികവിൻ്റെയും സമർപ്പണത്തിൻ്റെയും യഥാർത്ഥ ചൈതന്യത്തിൻ്റെയും പ്രതീകമായ പൗളോ മാൽഡിനിയുടെ പാരമ്പര്യം ഫുട്ബോൾ ലോകത്ത് ഇന്നും നിലനിൽക്കുന്നു. മിലാനിലെ തെരുവുകളിൽ നിന്നും കായിക രംഗത്തെ മഹത്തായ സ്റ്റേജുകൾ വരെ കഴിവും നിശ്ചയദാർഢ്യവും ഉണ്ടെങ്കിൽ എന്തും സാധ്യമാണെന്ന് പൗളോ മാൽഡിനിയുടെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.